പിന്നെ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. കടൽ തീരം അപകട സാധ്യതയുള്ളതിനാൽ സ്വയം സുരക്ഷ ഉറപ്പുവരുത്തുക, കടലിൽ ഇറങ്ങാതിരിക്കുക, വിഴിഞ്ഞം പോലീസ്.
ചാഞ്ഞുലഞ്ഞ ചന്ദ്രബിംബം താനേ പൊലിഞ്ഞു.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ വളരെ? ഞാനിപ്പോൾ തിരുവനന്തപുരത്താണുള്ളത്. തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലാണ്. നമ്മുടെ ഒരു സുഹൃത്തിനെ കയറ്റിവിടാൻ വന്നതാണ്. അവൻ പോയി. അപ്പം ഇനി ഇവിടുന്ന് എന്തായാലും നമ്മളൊരു തിരുവനന്തപുരം വരെ വന്ന സ്ഥിതിക്ക് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ശിവൻ്റെ രൂപമുണ്ടല്ലോ നമ്മുടെ ആഴിമല ക്ഷേത്രത്തിൽ. അപ്പോൾ അതുകൂടെ പോയി കണ്ടിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആഴിമല പോകുന്ന വഴിക്ക് ഞാൻ ജസ്റ്റ് ട്രാവൻകൂർ മാളിലൊന്ന് കയറി. ഇവിടെ ഇപ്പോൾ ആളൊന്നുമില്ല, നല്ല കാം ആൻഡ് ക്വയറ്റ് മ്യൂസിക്കുകൾ മാത്രം. കൊറോണയുടെ ഒരു സീൻ. പിന്നെ ഇത് ഓപ്പണായി വരുന്നേ ഉള്ളൂ. രാവിലെ ഒരു ഇപ്പോൾ 11 മണി ആയതേ ഉള്ളൂ. ഇവിടെ ചുമ്മാ കയറി ഒന്ന് കുറച്ച് നേരം സമയം ചിലവഴിക്കാൻ വേണ്ടി കയറിയതാണ്, വേറെ ഒന്നുമില്ല. മണ്ടന്മാർ രണ്ടുപേരോടെ നോക്കണ്ട. അവിടെ താഴെ ഐഫോണിൻ്റെ ഷോറൂം ഉണ്ട്. എന്നാൽ ഇവന്മാർക്ക് ഐഫോൺ ഓൺ ആക്കാനും അറിയത്തില്ല, ഓഫ് ആക്കാനും അറിയത്തില്ല. എന്നിട്ട് അത് ചെക്ക് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുക മണ്ടന്മാർ. എന്തായാലും ഇവിടെ വന്ന് കുറച്ച് തണുപ്പും കൊണ്ട് ഇവിടെ അങ്ങനെ കയറി നടക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ല വേറെ ഒന്നുമില്ല. ഇവിടെ മറ്റേ ബോള് തട്ടി കുഴിയിലിടുന്നൊരു കളിയുണ്ടല്ലോ, അതിന് പേരൊന്നും എനിക്കറിഞ്ഞൂടാ. അതിൻ്റെ സ്റ്റാൻഡൊക്കെ ഇതൊക്കെ ഉണ്ട്, അതിൻ്റെ കോർട്ട് പോലത്തെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും വർക്കിംഗ് അല്ല, കൊറോണയൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഇവിടെ മൊത്തത്തിൽ നല്ല കളർഫുള്ളാണ് കേട്ടോ, അടിപൊളിയാണ്. കണ്ടിങ്ങനെ നമുക്ക് കണ്ണിന് നല്ല കാഴ്ചയാണ്. പിന്നെ താഴെ കുറേ ഷോറൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് ആഴിമല ദേവസ്വം അല്ലേ, ശിവക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റിൻ്റെ എൻട്രി അല്ലേ. ഇവിടെ നിന്നാണ് അങ്ങോട്ട് പോകുന്നല്ലേ. ഇവിടെ പെയിൻ്റ് അടി നടന്നുകൊണ്ടിരിക്കുക. എനിക്കൊന്ന് ഈ ഇത് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒക്കെ വികസനം തോന്നുന്നു കേട്ടോ. ഇവിടെ എത്ര മീറ്റർ ഉണ്ടോ? ആയിവാ
ഇടാൻ പറ്റുമായിരിക്കും.
സെറ്റ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ആലിൻ്റെ ഇടയിൽ കൂടെ കാണുന്നുണ്ടോ? അതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ പ്രതിമ. ഇത് ആഴിമല ദേവസ്വം ട്രസ്റ്റ് അല്ലേ, ട്രസ്റ്റാന്ന് തോന്നുന്നതല്ലേ.
ഇവിടെ ഇറങ്ങാൻ കടല്. ആകാശം നോക്കടാ, സെറ്റ്.
ഇതാണ് നമ്മുടെ ശിവൻ്റെ പൂർണ്ണ കായ പ്രതിമ എന്ന് പറയുന്നത്. ഗംഗാധര പ്രതിമ അല്ലേ, അതല്ലേ പറയുന്നേ. ഇതിൻ്റെ താഴെ ഈ ഗുഹയിലോട്ട് കയറിപ്പോയിട്ട് എന്താണ് പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പം കണ്ണെത്താ ദൂരെ കിടക്കുന്ന കടലിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് താണ്ടെ കണ്ടോ ഈ ബീച്ചിൻ്റെ കാര്യം പറഞ്ഞോ. അപ്പം ഞാനിപ്പോൾ പാർക്കിങ്ങിലാണുള്ളത്. ഞാൻ എന്തായാലും ആ പ്രതിമയൊന്ന് കാണിക്കാം.
ഇതാണ് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ, ഇൻസ്റ്റയിലും വാട്സപ്പിലും എല്ലാം സ്റ്റാറ്റസ് ഇട്ട് നമ്മൾ ഒരുവിധം എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശിവൻ്റെ ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. നല്ല അടിപൊളി ഒരു ഫിനിഷിംഗ് ആണ്. ഇത് കോൺക്രീറ്റിലാണ് തീർത്തിരിക്കുന്നത്. ഇത് 6 വർഷം കൊണ്ട് തീർത്തൊരു പ്രതിമയാണ്. എന്തായാലും കൊള്ളാം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ആഴിമലയാണ്. ആഴിമല തിരുവനന്തപുരം ജില്ലയിൽ ഞാൻ പറഞ്ഞല്ലോ എന്താണ് ഒരു ശിവൻ്റെ ഒരു അടിപൊളി പ്രതിമ വന്നെന്ന് പറഞ്ഞല്ലേ. ഏകദേശം 6 വർഷം കൊണ്ട് പൂർത്തിയാക്കിയ നല്ലൊരു പ്രതിമ അല്ലേ. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത് പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും ഇപ്പോൾ അവിടെ നിൽക്കുകയാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ നിങ്ങളെ കാണിക്കാം, ഈ സ്ഥലവും എല്ലാം. നമ്മൾ ഈ പ്രതിമയെ പറ്റി പറയുകയാണെങ്കിൽ ഇത് പണി കഴിപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രം ട്രസ്റ്റാണ്. അപ്പോൾ ഇത് പണിത ശില്പി എന്ന് പറയുന്ന 29 വയസ്സുള്ളൊരു യുവ കലാകാരനാണ്. PS Devadathan എന്ന് പറയുന്ന ഒരു യുവ കലാകാരനാണ് ഈ ശില്പം മൊത്തം കംപ്ലീറ്റ് ചെയ്തത്. 6 വർഷം കൊണ്ടാണ് ശില്പി ഇത് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ ആ എന്താ പറയുക, ആ ഒരു പെർഫെക്ഷൻ ഫിനിഷിങ്ങിനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല കടലും അതുപോലെ തന്നെ പാറയും ഒരു എന്താ പറയുക ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസ് ആണ് അവിടെ. ഇതാണ് ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ലൈറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. രാത്രിയൊക്കെ വരുന്നവർക്ക് അടിപൊളിയായിരിക്കും കാണാൻ. ഇപ്പം ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഉച്ചയ്ക്കാണ്, നട്ടുച്ച സമയത്താണ്. അതുകൊണ്ട് ഇവിടെ ഭയങ്കര വെയിലാണ്, നമുക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. ഞാൻ എന്തായാലും ഇതിൻ്റെ ഒരു ക്ലോസ് കാണിക്കാം. ഇതിൻ്റെ പെർഫെക്ഷൻ എത്ര നിങ്ങൾക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് ഈ സ്നേക്കിൻ്റെ ഒരു ഈ പാമ്പിൻ്റെ ഒരു ഇത് നോക്കിയാൽ മതി. ബാക്കിലെ ആ സംഭവങ്ങളും ജടയും എല്ലാം അടിപൊളിയാണ്. നമ്മുടെ ഹെലിക്യാമിലെ നമ്മൾ ഡ്രോണൊക്കെ ഉണ്ടായിരുന്ന അടിപൊളി വിഷ്വൽസ് എടുത്തിട്ടുണ്ട് കുറേ പേര്. അതൊക്കെ കാണാൻ നല്ല രസമാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് 4 കൈയാണ് ഈ ശിവപ്രതിമയ്ക്കുള്ളത്. അപ്പോൾ ഒരു കയ്യിൽ ശൂലവും ഒരു കയ്യിൽ ഡമരുവും അത് പിന്നെ ഒരു കൈ ഇങ്ങനെ ജടയിലോട്ട് ഗംഗയെ തഴുകിക്കൊണ്ടും ഒരു കൈ തുടയിലും വെച്ചിട്ടാണ് നിൽക്കുന്നത്. ഇത് ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ വന്ന് കാണാൻ. ഇത് നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് കാണണം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ ആഴിമല ദേവി സോറി മഹാദേവ ക്ഷേത്രത്തിലാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് കാണാം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കാണാൻ. ഇത് ഭയങ്കര പെർഫെക്ഷനാണ്, ഫിനിഷിംഗ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്തായാലും ബീച്ചിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കാം. എന്തായാലും ബീച്ച് നല്ല അടിപൊളി ബീച്ചാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഒരു സ്റ്റെപ്പ് ഉണ്ട് അങ്ങോട്ട് പോകാൻ. അതിലെ പതുക്കെ പതുക്കെ ഇറങ്ങി പോയാൽ മതി. പിന്നെ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. കടൽ തീരം അപകട സാധ്യതയുള്ളതിനാൽ സ്വയം സുരക്ഷ ഉറപ്പുവരുത്തുക, കടലിൽ ഇറങ്ങാതിരിക്കുക, വിഴിഞ്ഞം പോലീസ്. ഇവിടെ വരുന്നവർ മാക്സിമം കടലിൽ ഇറങ്ങി കുളിക്കാതിരിക്കാൻ നോക്കുക. കാര്യം അപ്പുറത്ത് kovalam beach ഉള്ളപ്പോൾ അവിടെ പോയി കുളിക്കുക. ഇവിടെ വന്ന് വെറുതെ ഈ സീൻ ഉണ്ടാക്കരുത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും ഇവിടെ വരുന്നവർ കാണാം. അതുപോലെ ഈ പാറകളിലൊക്കെ നല്ല പായലൊക്കെ ഉണ്ട്. അപ്പോൾ പാറകളിലൊക്കെ കയറി പോകുന്നവരൊക്കെ സൂക്ഷിക്കണം. ഇത് വഴുക്കാനൊക്കെ ഒരു ഇഷ്ടംപോലെ സാധ്യത കൂടുതലുള്ള സ്ഥലമാണ്. നല്ല ഒരു ലാൻഡ്സ്കേപ്പ് വ്യൂ ആണ് കേട്ടോ ഇവിടെ കാണാൻ, അടിപൊളിയാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ശിവൻ്റെ പ്രതിമയുടെ രാത്രി ദൃശ്യം, അതായത് രാത്രി ഇതിന് കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആസ്വദിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മാക്സിമം രാത്രി വരിക. ഏകദേശം ഒരു സന്ധ്യ സമയത്ത് വന്നു കഴിഞ്ഞാൽ അസ്തമയം കാണാം. അതുപോലെ അതിൻ്റെ ലൈറ്റൊക്കെ ചെയ്തിട്ടുള്ള ദൃശ്യവും അമ്പലമൊക്കെ ലൈറ്റ് കളർഫുള്ളായിട്ട് കാണാൻ പറ്റും. അത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ അത് അങ്ങനെ കാണാൻ താല്പര്യമുള്ളവർ അങ്ങനെ വരിക. അല്ലാത്തൊരു പകൽ വന്നാലും മതി. നട്ടുച്ചയ്ക്ക് വരാതിരിക്കുക കേട്ടോ. നട്ടുച്ചയ്ക്ക് ഇവിടെ ഭയങ്കര വെയിലാണ്. ഞാനിപ്പോൾ നട്ടുച്ചയ്ക്കാണ് വന്നിരിക്കുന്നത്. ഭയങ്കര വെയിലാണ്. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ പൊരി വെയിലാണ്. ഇവിടെയൊക്കെ കൂടുതൽ റിസോർട്ടുകളാണ് മുകളിൽ കേട്ടോ. ആ ഭാഗത്തൊക്കെ കാണുന്നതൊക്കെ എല്ലാം റിസോർട്ടുകളാണ് ഇവിടെ. ബീച്ചിൽ നിന്നാൽ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റും. രാത്രിയാണെങ്കിൽ ഇത് പൊളിയായിരിക്കും ഈ വ്യൂ കേട്ടോ. ഇവിടെ ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മഹാദേവനെ കുറച്ചുകൂടെ അടുത്തിങ്ങനെ കാണാൻ പറ്റും, എടുത്ത് കാണാൻ പറ്റും. അതാണ് അതിൻ്റെ പ്രത്യേകത. എൻ്റെ കൂടെ വന്ന രണ്ട് മല്ലന്മാർ നടന്നു വരുന്നതേ ഉള്ളൂ.
ഇവിടെ ഈ ബീച്ചിലൂടെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. കാര്യം ഒരു എന്താ പറയുക, നമ്മുടെ കൊല്ലം ബീച്ചൊക്കെ പോലെ തന്നെ ഒരു താഴ്ചയില്ല, നല്ല ഒരു സ്ലോപ്പായിട്ട് കിടക്കുന്ന ഒരു ബീച്ചാണ്. അതുകൊണ്ട് നല്ല നടന്നു പോകാനൊക്കെ നല്ല രസമുണ്ട്.
രാപ്പളുങ്കിൻ തുള്ളി വീണ പായൽ പുഴയിൽ ചാഞ്ഞുലഞ്ഞ ചന്ദ്രബിംബം താനേ പൊലിഞ്ഞു. നാം തുഴഞ്ഞ നീർക്കൊതുമ്പിൻ ഓമൽ പടിയിൽ നീ പറഞ്ഞ തേൻ കഥകൾ പാടേ മറന്നു. വിളി കേൾക്കുമെങ്കിൽ.
അപ്പം അങ്ങനെ നമ്മൾ ആഴിമലയിലെ ശിവനെയൊക്കെ കണ്ട് നമ്മളിവിടുന്ന് പതുക്കെ മുന്നോട്ട് പോവാണ്. അപ്പം എന്തായാലും കൊള്ളാം. അപ്പം ഇവിടെ വരാൻ എനിക്ക് ദൂരമൊന്നുമില്ല. തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ അവിടുന്ന് ഏകദേശം 21 കിലോമീറ്റർ കണ്ടേ ഉള്ളൂ ഇവിടെ വരാൻ. പെട്ടെന്ന് വരാം, നല്ല ഹൈവേ ആണ്, കയറി വരാവുന്നേ ഉള്ളൂ. ഞാനിനി ഇവിടുന്ന് ഇനി നമ്മൾ പതുക്കെ പോവുകയാണ്. അപ്പം നമ്മളിനി കോവളത്ത് നിർത്തുവാണെങ്കിൽ ബാക്കി kovalam കാഴ്ചകൾ കാണിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. ഓക്കെ, എന്തായാലും കാണാം നമുക്ക്. എന്തായാലും ഇവിടുന്ന് പോട്ടെ. അങ്ങനെ നമ്മളിപ്പം kovalam beach കാണാൻ വേണ്ടി ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഇറക്കമുണ്ട്. ഇതിൽ വണ്ടിയൊക്കെ വരും. നമ്മൾ പക്ഷേ വണ്ടി മുകളിലിട്ട് നടക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. മേളിൽ ആ തെങ്ങിൻ്റെ മേളിൽ നമുക്ക് കടൽ കാണാൻ പറ്റും. ഇവിടെ ഇപ്പോൾ കടകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ ഏകദേശം ഫോറിനേഴ്സൊക്കെ വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ kovalam ബീച്ചിലാണ്. kovalam ബീച്ചിലിപ്പം നല്ല ക്രൗഡുണ്ട്. ഇവിടെ ഓപ്പണാണ്, വരാനുള്ളവർക്കൊക്കെ വരാം. ഫോറിനേഴ്സൊന്നും അങ്ങനെ വന്ന് തുടങ്ങിയിട്ടില്ല എന്നാണോ അറിഞ്ഞൂടാ. ഞാൻ അവിടെ റിസോർട്ടിൻ്റെ ഭാഗത്തെ കുറച്ച് ഫോറിനേഴ്സിനെ കണ്ടിരുന്നു. അപ്പോൾ ഇവിടെ ബീച്ചിലൊന്നും വന്നപ്പോൾ അങ്ങനെ ആരെയും അധികം കാണുന്നില്ല. പിന്നെ kovalam ലൈറ്റ് ഹൗസ് അവിടെ കാണാം. ഫോറിനേഴ്സില്ലെങ്കിൽ നമ്മുടെ നോർത്ത് ഇന്ത്യ എന്നുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ നമ്മുടെ കോവളത്തും അതുപോലെ ഞാൻ ആഴിമല പോയപ്പോഴും അവിടെയും കുറേ ഫോറിനേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു ഗ്യാങ് തന്നെ വന്ന് വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. kovalam ബീച്ചിലാണ്. kovalam ബീച്ചിൽ തിരയൊക്കെ അത്യാവശ്യം ഇപ്പോൾ കൂടുതലാണ്. നല്ല തിരയാണ്, നല്ല പിന്നെ പച്ച കളറിലുള്ള വെള്ളമാണ് കേട്ടോ. ഇവിടെ സ്പീഡ് ബോട്ട് സർവീസൊക്കെ ഉണ്ട്. ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ വരാം. കാര്യം ഇപ്പോൾ അങ്ങനെ വലിയൊരു പ്രശ്നമില്ലെന്ന് തോന്നുന്നു. ഇവിടെ കോവിഡ് ആണെങ്കിലും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കച്ചവടക്കാരൊക്കെ ഉണ്ട്. പിന്നെ റിസോർട്ടൊക്കെ ഓപ്പണാണ്, റെസ്റ്റോറൻ്റ് ഉണ്ട്, എല്ലാവരും ഇത് ഓപ്പണാണ്. പിന്നെ ആ അപ്പോൾ ഇത് ലൈറ്റ് ഹൗസ് അല്ല അല്ലേ? ഞാൻ ആദ്യം വിചാരിച്ചെന്താണെന്നറിയോ, ഈ കാണുന്ന ഇവിടുത്തെ കോവളത്തെ ലൈറ്റ് ഹൗസ് ആണ്. പക്ഷേ ഇതല്ല ലൈറ്റ് ഹൗസ് കേട്ടോ, ഇതൊരു വാച്ച് ടവർ ആണ്. ഇതിൻ്റെ ഇവിടുത്തെ ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നത് ആ സൈഡിലാണോ, ദേ നിൽക്കുന്നുണ്ടോ, അതാണ് ഇവിടുത്തെ kovalam ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നത്. പക്ഷെ ഇത് കണ്ടാൽ ഞാൻ വിചാരിച്ച ലൈറ്റ് ഹൗസ് പോലെ തോന്നിയോണ്ട് ഞാൻ പറഞ്ഞ ലൈറ്റ് ഹൗസ് ആണ്. നമുക്ക് ആ വാച്ച് ടവറിലൊക്കെ ഒന്ന് കയറി നോക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് വരാം. എന്തായാലും ഇവിടെ വരെ വന്നില്ലേ, ഒന്ന് നോക്കിയേക്കാം. ഇതുവഴി വേസ്റ്റ് വാട്ടർ ആണെന്ന് തോന്നുന്നു ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ക്രോസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇവിടെ കണ്ടില്ലേ, ഈ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ റിസോർട്ടിൽ നിന്നൊക്കെ ഉള്ള വേസ്റ്റ് വാട്ടർ ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരാൾ ക്രോസ് ചെയ്തു. ഞാൻ ഇതും പിടിച്ച് ക്രോസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഒരു മിനിറ്റ്, ഞാൻ ക്രോസ് ചെയ്തിട്ട് വീഡിയോ എടുക്കാം. അയ്യോ, ഒരു വിധത്തിലങ്ങനെ ക്രോസ് ചെയ്തു. നമ്മൾ വാച്ച് ടവർ ക്ലോസ്ഡ് ആണ് കേട്ടോ. ഇവിടെ ഡോറൊക്കെ ക്ലോസ്ഡ് ചെയ്തേക്കാണ്. ഇവിടെ നമുക്കങ്ങനെ അകത്ത് കയറി പോകാൻ പറ്റില്ല, ക്ലോസ്ഡ് ആണല്ലേ. നമുക്കങ്ങ് ദൂരെ ലൈറ്റ് ഹൗസ് കാണാം. kovalam ലൈറ്റ് ഹൗസ് ആണ് കാണുന്നത്. നമുക്ക് സൂം ചെയ്ത് നോക്കാം. സൂം ചെയ്താൽ ക്ലാരിറ്റി ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. കണ്ടാ, അടിപൊളിയേ. പക്ഷെ അത് അങ്ങേക്കറിയാ, അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്ന് നോക്കണം.
ഏറ്റവും അറ്റത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ മറ്റേ ഈ മുൾച്ചെടിയൊക്കെ ഉണ്ട് കേട്ടോ, വീട്ടിലൊക്കെ വളർത്തുന്ന ഇഷ്ടംപോലെ വളർന്നിപ്പുണ്ട്. പിന്നെ ഇവിടെ ഡേഞ്ചർ എന്ന് പറഞ്ഞ ബോർഡും ചുവന്ന കൊടിയും ഒക്കെ വെച്ചിട്ടുണ്ട്. അതുവഴി ആൾക്കാർക്കൊന്നും ഇറങ്ങിപ്പോകാനൊന്നും പറ്റത്തില്ല. പിന്നെ ബാക്കിൽ നമ്മുടെ ലൈറ്റ് ഹൗസ് കാണാം. കണ്ടോ, ആകെ വിയർത്ത് ക്ഷീണിച്ചു. ഇനി നമ്മളിവിടെ നിന്ന് kovalam നിന്ന് ഇനി നമ്മൾ പോവാണ്, വീട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പം ലേറ്റായി, നേരത്തെ വീട്ടിലെത്തണം. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും സ്ഥിരം ക്ലീശ പോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് കാണുന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞ സ്ഥിരം ക്ലീശ ഡയലോഗൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പോഴെങ്കിലും കാണാം. ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുന്നില്ല, വല്ലപ്പോഴും ഇതുപോലെ അവസരം കിട്ടുമ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും സൈനിങ് ഔട്ട്.